ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്ഥിതിയുടെ എക്സ്പീരിയൻസ്. ഏതൊരു സാധാരണ കർമ്മം ചെയ്യുമ്പോഴും കൂടെ കൂടെ നമ്മുടെ സ്ഥിതി അവ്യക്തമാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. അതായത് അവ്യക്ത സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധ വെക്കണം. അത് നമുക്ക് ഒരിക്കലും നമ്മൾ സ്ഥൂലത്തിലാണ്, സാകാരത്തിലാണ്, സാകാരത്തിൽ ധാരാളം ജോലികളുണ്ട്, ഡ്യൂട്ടീസ് ഉണ്ട്, റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ശരിയാണ്. അതിലേക്ക് നമ്മൾ പോകുമ്പോൾ ടൂ മച്ചായിട്ട് വ്യക്തതയിലേക്ക് പോകാതെ സൂക്ഷിക്കുക. ഒരു അന്തർമുഖത, ഒരു ഡിറ്റാച്ച്മെന്റ് അതിലെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പൊ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ബാപ്ദാദ കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കൂ. അപ്പൊ നമുക്ക് കൂടുതൽ നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കേണ്ടി വരില്ല, നമ്മൾ അധികം ഇറിറ്റേറ്റഡ് ആകേണ്ടി വരില്ല, നമ്മുടെ മനസ്സ് അധികം അജിറ്റേറ്റഡ് ആകില്ല. അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതൽ വ്യക്തത്തിലേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും ലൈറ്റായിട്ട് ഫീൽ ചെയ്യാൻ ഇങ്ങനെ വിചാരിക്കൂ, ഫരിസ്താരൂപത്തിൽ, മാലാഖാരൂപത്തിൽ ബാപ്ദാദ എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നിലും കൂടുതൽ ബുദ്ധിമുട്ടേണ്ടതിൻ്റെ ആവശ്യമില്ല, മെഹനത്തിന്റെ ആവശ്യമില്ല. പകരം ഇരട്ട ശക്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ ഈസിയായി നടക്കുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് ബാബയുടെ സ്മൃതി സഹജമായിട്ടുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഏതെല്ലാം രീതിയിലുള്ള സ്ഥൂലമായ കാര്യങ്ങളുടെ പ്രോഗ്രാം തയ്യാറാക്കുമ്പോൾ അതോടൊപ്പം തന്നെ ബുദ്ധിയുടെ പ്രോഗ്രാമും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. അത് അങ്ങനെ ചെയ്യണം, എങ്ങനെ, അതപ്പോൾ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം. അപ്പൊ ചെയ്യുന്ന കാര്യത്തിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ ബുദ്ധിയുടെ പ്രോഗ്രാമും സെറ്റ് ചെയ്യൂ. അപ്പോൾ ആ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗിക്കാനും പ്രോഗ്രാം കറക്റ്റായിട്ട് ചെയ്യാനും സാധിക്കും. ആ പ്രോഗ്രാം ഒരിക്കലും നമുക്കൊരു പ്രോബ്ലമായിട്ട് മാറില്ല. അപ്പോൾ എന്താണ്, സമയവും ലാഭിക്കാൻ സാധിക്കും. അപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ കുറ്റമറ്റതായി ചെയ്യാൻ സാധിക്കും. എപ്പോൾ? പ്രോഗ്രാം സെറ്റ് ചെയ്യുമ്പോൾ ബുദ്ധിയുടെ കൂടി പ്രോഗ്രാം സെറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് അവ്യക്ത സ്ഥിതി മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അച്ഛാ, ഓം ശാന്തി.